Hello friends, welcome back to our channel. ഇപ്പോൾ CHI-NIS KITCHEN ഇന്ന് വന്നിരിക്കുന്നത് ഓണം സ്പെഷ്യലായിട്ട് ഒരു സേമിയ പായസത്തിൻ്റെ റെസിപ്പിയാണ്. സേമിയ പായസം നമ്മൾ ഓൾറെഡി ഒരെണ്ണം അപ്ലോഡ് ചെയ്തിരിക്കുന്ന കാരമലൈസ് ചെയ്ത സേമിയ പായസമാണ്. നമ്മൾ പണ്ട് കാലത്തൊക്കെ അങ്ങനത്തെ സേമിയ പായസമല്ല, നല്ല തൂവെള്ള കളറിൽ നമുക്ക് ഗ്ലാസ്സിൽ ഇങ്ങനെ ഒഴിച്ച് കുടിക്കാൻ പാകത്തിന് നട്ട്സൊക്കെ ധാരാളം ഇട്ടിട്ടുള്ള സേമിയ പായസമാണ്. അപ്പോൾ ആ സേമിയ പായസത്തിൻ്റെ റെസിപ്പിയാണ് ഞങ്ങളിന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇതിന് കുറച്ച് ടിപ്സും പായസം കട്ട പിടിക്കാതിരിക്കാനും അതുപോലെ തന്നെ നല്ല കളറിലും പാട കെട്ടാതിരിക്കാനൊക്കെ ആയിട്ടുള്ള കുറച്ച് ടിപ്സൊക്കെ ആയിട്ടാണ് ഇന്ന് ഈ സേമിയ പായസം ചെയ്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ കാരമലൈസ് ചെയ്യുക അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് ഒഴിക്കുകയൊന്നും ചെയ്തിട്ടില്ല ഈ പായസത്തിൽ. അപ്പോൾ എല്ലാവർക്കും തീർച്ചയായിട്ടും ഈ പായസം ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മൾ പായസം ഉണ്ടാക്കാനുള്ള ഉരുളി ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് കുറേ പാത്രങ്ങൾ വരാതെ സേമിയ പായസം ഉണ്ടാക്കിയെടുക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള മുന്തിരി ഇട്ട് കൊടുക്കാം. ഇതായി കഴിഞ്ഞാൽ അതൊന്ന് വറുത്ത് കോരി മാറ്റി ഇതിൽ തന്നെ നമുക്ക് സേമിയയും വറുത്തെടുക്കാം കേട്ടോ. സേമിയ ചവരി കൂടെ ഉണ്ടാക്കും, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടൊക്കെ ഉണ്ടാക്കും. നമ്മളിത് കറക്റ്റ് പണ്ട് കാലങ്ങളിലൊക്കെ ഉണ്ടാക്കണ നല്ല വെള്ള കളറിലുള്ള സേമിയ പായസമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. സദ്യ സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ നമുക്ക് ആ ട്രഡീഷണൽ രീതിയിൽ തന്നെ നമ്മൾ ഉണ്ടാക്കണം. ഇതൊന്ന് ഇതിന് കോരി മാറ്റാം. നമ്മുടെ അളവെടുക്കണ കപ്പിൽ ഒരു ഒന്നര കപ്പ് സേമിയ ഇട്ട് കൊടുക്കുക. ഒരു കപ്പ് ഇട്ടിട്ടുണ്ട്, അര കപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്നര ലിറ്റർ പാലിനാണ് ഒന്നര കപ്പ് സേമിയ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് ഓൾറെഡി റോസ്റ്റ് ചെയ്ത സേമിയാണ്. പക്ഷെ എന്നാലും നമ്മൾ നെയ്യിലിട്ട് റോസ്റ്റ് ചെയ്യുമ്പോൾ വളരെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്ത് മാറ്റാം. റോസ്റ്റഡ് സേമിയ വാങ്ങണം നല്ലത്. നമ്മൾ സാധാരണ വെള്ള കളറിലുള്ള സേമിയ വാങ്ങുമ്പോൾ കുറച്ച് അതൊരു പശ പോലെ ഇരിക്കും, വഴുവഴുന്നന്നെ ഇരിക്കും. ഇതിങ്ങനെ കുറച്ചും കൂടെ ക്രിസ്പി ആയിരിക്കും നമ്മുടെ പായസത്തിൽ നമ്മൾ കഴിക്കുമ്പോൾ കേട്ടോ. അതുകൊണ്ട് തന്നെ റോസ്റ്റഡ് സേമിയ വാങ്ങിയിട്ട് നമ്മൾ നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ അതിന് രുചി കൂടും. ഇനി ഇത് ഇതിൽ നിന്ന് മാറ്റാം. ഇതിലേക്ക് നമുക്ക് ഒന്നര ലിറ്റർ പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒന്നര ലിറ്റർ പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് പാല് നമ്മളെപ്പോഴും മാറ്റി വെക്കണം കേട്ടോ. പായസം ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ച് ചൂടുള്ള പാൽ അതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുത്താൽ പായസം ഒരിക്കലും കട്ടയാവില്ലായിരുന്നു. പ്രത്യേകിച്ച് സേമിയ പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ സേമിയയുടെ അളവൊക്കെ എന്തെങ്കിലും വ്യത്യാസം വന്നാൽ അത് കട്ട പിടിക്കും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് എപ്പോഴും കുറച്ച് പാല് തിളപ്പിച്ച് സൈഡിൽ, അര ലിറ്റർ ആണെങ്കിൽ അത്രയും നല്ലത്, ഇല്ലെങ്കിൽ കുറച്ചെങ്കിലും തിളപ്പിച്ച് മാറ്റി വെക്കണം.
ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഈ സേമിയ പായസത്തിൽ കട്ട പിടിക്കാതിരിക്കുക, കട്ട പിടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കളറേ മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും കൈവിടാതെ ഇളക്കിക്കൊണ്ടിരുന്നാൽ നമ്മുടെ കറക്റ്റ് ടേസ്റ്റിലും അതുപോലെ തന്നെ പാട കെട്ടാതെയുള്ള സേമിയ പായസം കിട്ടും കേട്ടോ. നമ്മളെപ്പോഴും പായസം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒട്ടും കട്ട പിടിക്കില്ല, പാടയും വരില്ല കേട്ടോ. പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സേമിയ ചേർത്ത് കൊടുക്കാം. റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സേമിയ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കാം. കൈവിടാതെ തന്നെ ഇളക്കണം, അല്ലെങ്കിൽ പാട കെട്ടു കേട്ടോ ഈ സമയത്ത്. പായസം നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി ഇതൊന്ന് വെന്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കാരമലൈസ്ഡ് അല്ലാത്തത് കൊണ്ട് തന്നെ പഞ്ചസാരയുടെ അളവ് കുറച്ച് കൂട്ടേണ്ടി വരും കേട്ടോ. ഒരു ഒരു കപ്പ് ഒന്നേകാൽ കപ്പ് എടുക്കേണ്ടി വരും മൂന്ന് ലിറ്ററിന്. കുറച്ച് പാല് നമ്മൾ ഇത് കഴിഞ്ഞാൽ തിളപ്പിച്ച് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പായസം ഒരിക്കലും തിക്കായി, ഇപ്പോൾ സേമിയൊക്കെ ആകുമ്പോൾ പലർക്കും അത് വെന്ത് വരുമ്പോൾ കുറച്ച് പായസം തിക്കായി പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അര ലിറ്റർ പാല് കാച്ചി മാറ്റി വെച്ചിട്ട് അതൊഴിച്ചതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്താൽ പിന്നെ പായസം ഇരുന്ന് കട്ടയാവില്ല. അതാണ് പായസം കട്ട പിടിക്കാതിരിക്കാനുള്ള ഒരു ടിപ്പ് കേട്ടോ. പാലടയാണെങ്കിലും പാലൊഴിച്ചിട്ടുള്ള ഏത് പായസമാണെങ്കിലും നമുക്കങ്ങനെ ചെയ്യാം. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള പായസങ്ങൾക്ക് അങ്ങനെ പറ്റില്ല. അടപ്രഥമനുകൾക്ക്, പാൽ പായസങ്ങൾക്ക് ഏതിനും നമുക്കങ്ങനെ ചെയ്യാം കേട്ടോ. അതിൻ്റെ കളറ് മാറാതിരിക്കാനാണ് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. പാട കെട്ടിക്കഴിഞ്ഞാൽ പായസത്തിൻ്റെ കളറ് മാറി ആകെ പിരിഞ്ഞ പോലെയാവും. ഇനി ഒന്നും കൂടെ വേവാനുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പഞ്ചസാര ചേർക്കാം. അതുപോലെ തന്നെ ഏലക്കായും കുറച്ച് പഞ്ചസാരയും കൂടെ പൊടിച്ച് വെച്ചതും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ഒന്നേകാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കാരമലൈസ് ചെയ്യാത്ത കാരണം തന്നെ അത് ചെയ്യുകയാണെങ്കിൽ ഇത്രയും പഞ്ചസാര വേണ്ട കേട്ടോ, ഒരു കപ്പ് മതി. പിന്നെ ഒരു നാല് ടീസ്പൂൺ അഞ്ച് ടീസ്പൂണോ കാരമലൈസ് ചെയ്താൽ മതി. ഇവിടെ പായസം ഒരുവിധമായി വന്നിട്ടുണ്ട്. ഇനി ഒരു കാ കാൽ കപ്പും കൂടെ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഈ പറയുന്ന അളവിന് തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ പായസം ഒരിക്കലും കട്ട പിടിക്കാതെയും കറക്റ്റ് അളവിന് നമുക്കായി കിട്ടും കേട്ടോ. ഒന്നര കപ്പ് സേമിയയും ഒന്നര ലിറ്റർ പാലും ഒന്നേകാൽ കപ്പ് പഞ്ചസാരയും. ഇനിയിപ്പോൾ മധുരം വേണമെന്നുള്ളൊരു ചിലർ മിൽക്ക് മെയ്ഡൊക്കെ യൂസ് ചെയ്യും. ഞാനതൊരിക്കലും യൂസ് ചെയ്യാറില്ല കേട്ടോ. ഇനി നമുക്കൊരു സൈഡിൽ പാല് കുറച്ച് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അര ലിറ്റർ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ കുറച്ച് പാൽ ഇതിൽ നിന്ന് മാറ്റി വെച്ചിട്ട് ഒഴിച്ചു കൊടുത്താലും മതി. വെള്ളം ഒട്ടും ചേർക്കരുത് സേമിയ പായസം ഉണ്ടാക്കുമ്പോൾ, അതാണ് ശ്രദ്ധിക്കേണ്ടത്. പലരും വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ പായസം കറക്റ്റായിട്ട് നമുക്ക് കഴിക്കുമ്പോൾ അറിയാം വെള്ളം ചേർത്ത സേമിയ പായസം. ഇതിലേക്ക് ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ച് വെച്ച് ചേർത്ത് കൊടുക്കാം. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് തിളപ്പിച്ച് വെച്ച പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് അര ലിറ്റർ പാല് വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇതിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ച പാലായാലും ചേർത്ത് കൊടുക്കാം. ചേർക്കുമ്പോൾ അതിലത്തെ പാട മാറ്റിയിട്ട് വേണം ചേർക്കാൻ. ചേർത്തതിന് ശേഷം ഇതിലേക്ക് നട്ട്സും കൂടെ ചേർത്ത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം.
കണ്ടോ? പിന്നെ പായസം ഉണ്ടാക്കി കഴിഞ്ഞാൽ ചെറുതായിട്ട് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കഴിഞ്ഞാൽ ഇത് കട്ടയാവില്ല കേട്ടോ പായസം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പായസം നന്നായിട്ട് വരാനുള്ള ടിപ്സ്. ഇപ്പോൾ ഇതിലേക്കുള്ള നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ പതിനഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റിൽ നമുക്ക് പായസം റെഡിയാക്കി എടുക്കാം. ഞാൻ വീഡിയോ എടുക്കുമ്പോഴാണ് എനിക്ക് പതിനഞ്ച് മിനിറ്റ് വരുന്നത്, അല്ലെങ്കിൽ പത്ത് മിനിറ്റിൽ റെഡിയാക്കി എടുക്കാം. ഒരു പാത്രത്തിൽ തന്നെ എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ പാത്രവും വരില്ല. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പാലും പഞ്ചസാരയൊക്കെ കറക്റ്റ് അളവിന് നമുക്ക് സേമിയ പായസം എപ്പോഴും നമുക്ക് ഗ്ലാസ്സിൽ കുടിക്കാനുള്ള പാകത്തിനാണ് വേണ്ടത്. അതുപോലെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് സെർവ് ചെയ്ത് കാണിക്കാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ സദ്യ സ്റ്റൈലിൽ അതുപോലെ തന്നെ കറക്റ്റ് നമ്മുടെ നാടൻ ട്രഡീഷണൽ സ്റ്റൈലിലുള്ള സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാകത്തിന് പാലും അതുപോലെ തന്നെ സേമിയയും നട്ട്സൊക്കെ ചേർന്ന് കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കി വെച്ച് ഇതാ വേറൊരു പാത്രത്തിലേക്ക് അപ്പം തന്നെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പായസം കട്ട പിടിക്കണ ആ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഈ രീതിക്ക് തന്നെ പായസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല അടിപൊളി ടേസ്റ്റിൽ നിങ്ങൾക്ക് ഓണത്തിന് സേമിയ പായസം തയ്യാറാക്കാം. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും take care, bye bye, thank you.